കഴിഞ്ഞൊരു കുറേ കാലമായിട്ട് കഥകളിയൊക്കെ നമ്മൾ ചെറുപ്പം മുതൽക്കേ കണ്ടുവരുന്ന ഒരു കലയാണ്. പക്ഷെ ഇപ്പോൾ ഇവൻറ്റ്സ്, മാരേജ് ഫങ്ഷൻസ്, അതുപോലുള്ള ഫങ്ഷനുകളിൽ കഥകളിയാണോ എന്ന് ചോദിച്ചാൽ കഥകളിയാണ്. എന്നാൽ welcome ചെയ്യാനും നമസ്കരിക്കാനും മാത്രം നിൽക്കുന്നൊരു ഒരു പപ്പറ്റായി മാറുന്നുണ്ടോ?
ഇത് എനിക്ക് ഏറ്റവും പ്രതിഷേധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിപ്പോൾ. ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്. കഥകളി എന്ന് പറഞ്ഞാൽ വിശ്വോത്തര കലയാണ്. അതിനെ കൊണ്ടുപോയിട്ട് കോമാളി വേഷം കെട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം യഥാർത്ഥമായിട്ട് ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് എട്ട് കൊല്ലം കലാമണ്ഡലത്തിൽ കഷ്ടപ്പെട്ട് അഭ്യാസ അഭ്യസിച്ച് വന്നവരാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്? നമ്മൾ അരങ്ങത്ത് പ്രവർത്തിക്കാനാണ് വന്നത്. അല്ലാതെ ഇത് കല്യാണ സ്ഥലത്തും ഡി ജെ പാർട്ടി നടക്കുന്ന സ്ഥലത്തും ഇത് പൂ കൊണ്ട് കൊടുക്കാനും എല്ലാവരെയും വിളിച്ചു കയറ്റാനും കഥകളി വേഷം നിർത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ അങ്ങേയറ്റത്തെ തെറ്റാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെ ഞാൻ പ്രതികരിച്ചപ്പോൾ എന്നോട് ചോദിച്ച, ഇതിന് കൊണ്ടുപോകുന്ന ആൾക്കാരെന്നോട് ചോദിച്ചവർ, മാഷേ നിങ്ങൾക്ക് ശമ്പളമുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കാൻ ഗതിയില്ല, അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. സാക്ഷാൽ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ തിരുവനന്തപുരത്ത് ഓണാഘോഷത്തിന് കഥകളി വേഷം റോട്ടിൽ കൂടി നടന്നു പോയപ്പോൾ പ്രതികരിച്ചതിന് ആശാനെ എല്ലാവരും കൂടി, അന്ന് പിന്നെ ഈ ഇതില്ലല്ലോ, എന്താ ഈ മൊബൈലിലെ എന്തെന്നാ സൈബർ, ആ അതൊന്നുമില്ല. അതിന് പേപ്പറിലൊക്കെ വന്ന് ആശാൻ പേപ്പറിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, അതേ റേഡിയോയിലോ. അദ്ദേഹത്തെ ഇനി ചീത്ത വിളിക്കാനൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കുക എന്ന് പറഞ്ഞു. അല്ലാതെ എന്ത് ചെയ്യും? അതേപോലെ ആക്കി കളഞ്ഞിരിക്കണു ഇപ്പോൾ. ഈ അതിനോട് യാതൊരു കാരണവശാലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇനി എന്നോട് ഒത്തിരി പേരെന്നോട് കയർത്തിട്ടുണ്ട്. ഞാനിത് എനിക്ക് സഹിക്കാൻ മേലായിട്ട് യോജിച്ചിട്ടുണ്ട്. എൻ്റെ അടുക്ക വന്നിട്ടുണ്ട് ഈ സിമെൻറ്റിൻ്റെ പരസ്യത്തിനൊക്കെ ഈ കഥകളി വേഷം കെട്ടി നിൽക്കാമോ എന്നും ചോദിച്ച്. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറയണേ പൈസ എത്ര വേണമെങ്കിലും തരാം. ഞാൻ പറയുന്നു ഒരു രണ്ട് ലക്ഷം രൂപ തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല, ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഉള്ളവരെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ട കലാകാരന് വല്ലതും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അയാളാ പോയ വഴി പിന്നെ കണ്ടിട്ടില്ല. പക്ഷേ അയാൾ ചെയ്തു, ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് ആരെ കൊണ്ടോ ചെയ്യിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഇതിനെ ചൂഷണം ചെയ്യലും കൂടിയാണ് ഈവൻ മാനേജ്മെൻറ്റ് ആണ് ശരിക്കും ഇതിനെ ഇത് അങ്ങേ അറ്റത്തേക്ക് ആക്കി കളഞ്ഞിരിക്കുന്നത്. അതിന് പോകുന്നവരെ കുറ്റം പറയാനും പറ്റില്ല, കുറ്റം പറയാതിരിക്കാനും പറ്റില്ല. അവരുടെ ഉപജീവനം കൂടിയാണ് നോക്കുന്നത്.
ഈ കഥകളിക്കൊരു കൂട്ടായ്മ ഉണ്ടാവുമല്ലോ, ഈ കൂട്ടായ്മ ഇങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ വൽക്കരിക്കുന്നതിനെ കുറിച്ചിട്ട് അപ്പൊ എല്ലാവരും എതിർത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു മറ്റൊരു ഭാഗത്ത്.
ഉണ്ട്. ആ
അപ്പോ ഈ കൂട്ടായ്മ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഈ സംഘടനയ്ക്കെതിരായിട്ടും പറയുന്നവർ വരും.
അതല്ല, നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരു ഒരു ആറു മാസമായിട്ടുണ്ടാവും ഈ സോഷ്യൽ മീഡിയയിൽ കഥകളിയാണെന്നും പറഞ്ഞൊരു സാധനം ഇത് ഇങ്ങനെ കെട്ടി കളിച്ചു. കളിച്ച ആളെ കണ്ടുപിടിച്ച് ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, കഥകളി ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അപ്പോൾ അതിലെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അതിന് കേസ് കൊടുക്കുകയും അവരെ പോയി കണ്ട് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരാദ്യമൊക്കെ കുറേ ഇത് നമ്മളോട് എതിർത്തെങ്കിലും പിന്നീട് അവർ എന്താ ഞങ്ങൾ ഇനിയും അത് ആവർത്തിക്കില്ല, ഞങ്ങൾ പറഞ്ഞു ഇനി ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് ഇനി ആവർത്തിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ നമ്മളൊരു കൂട്ടായ്മയോട് കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും. പക്ഷെ അതിനകത്ത് ചില കഥകളിക്കാരും ഇതിനകത്തുണ്ട്, തീരെ പരിപാടികളില്ലാത്തവരും അല്ലെങ്കിൽ മുഖത്ത് തേപ്പിച്ച് കൊടുക്കാൻ പോകുന്നവരും ഒക്കെ. അവർക്കും പത്ത് ആയിരം രൂപ കിട്ടിയാൽ അവർക്ക് ജീവിക്കാമല്ലോ, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പം നമുക്കൊരു നൂറ് ശതമാനം അങ്ങോട്ട് ആരെയും കുറ്റം പറയാനും പറ്റില്ല, നൂറ് ശതമാനം അംഗീകരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഇതുള്ളത്.
ഇപ്പൊ കേരളത്തിലും ദുബായിലും അതുപോലെ വിശ്വ വിശ്വ വിശ്വത്തിൽ എല്ലായിടത്തും കഥകളി ഒരു കേരള കലാരൂപമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ എന്നിട്ടും കലാകാരന്മാർക്ക് അത് അത്രമാത്രം കലാ കഥകളി കലാകാരന്മാരുണ്ടോ?
കഥകളി കലാകാരന്മാർ അങ്ങനെ കുറേ പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഒരു അല്ല, അങ്ങനെ വർക്ക് കിട്ടാത്തവരൊന്നും ആരുമില്ല.
അവർക്ക് വർക്ക് കിട്ടാത്തൊരു
അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഒരു ഒരു വിഭാഗം ആൾക്കാർ തന്നെ ഈ കേരളത്തിന് പുറത്ത് തന്നെ സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ കേരളത്തിന് പുറത്ത് ചില സ്ഥാപനങ്ങൾ ജോലി ചെയ്ത് വരുന്നവരുണ്ട്. അത്രയ്ക്ക് ദാരിദ്ര്യം അല്ലെങ്കിൽ പട്ടിണി ഉണ്ട്, പരിപാടി ഇല്ലാത്തവർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കലയെ താങ്കളെപ്പോലുള്ളവര് പണ്ട് കാലത്ത് കൊടുത്തിരുന്ന ആ മഹിമ ഇന്നത്തെ കലാകാരന്മാര് കലയ്ക്ക് കൊടുക്കുന്നില്ല. കല ദൈവികമാണ്.
വളരെ സ സത്യമാണ് അത്. ഇപ്പോഴൊക്കെ വന്ന് പണ്ടൊക്കെ അണിയറയിൽ വന്നു കഴിഞ്ഞാൽ ആ അണിയറയ്ക്കകത്തുണ്ടാകുന്ന ഒരു ദൈവീകത്വം ഇന്നത്തെ അണിയറയിൽ കാണുന്നില്ല. കാരണം കാലഘട്ടത്തിൻ്റെ വ്യത്യാസമാണ്. അന്ന് അണിയറയിൽ ഇപ്പോൾ രാമൻകുട്ടി നായരാശാനൊക്കെ ഉള്ള ഒരു അണിയറയിൽ ഒരു മുട്ടുസൂചി വീണാൽ കേൾക്കും, അത്ര നിശബ്ദമാണ്. ഇന്നങ്ങനെയൊന്നും അല്ല. ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ ചിലപ്പോൾ എന്നെ എനിക്കെതിരെ സംസാരിക്കും. അതിനകത്ത് എനിക്കൊന്നുമില്ല. ഞാൻ പല പ്രാവശ്യം അണിയറയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് മിണ്ടാതിരിക്കാൻ വരെ പറഞ്ഞിട്ടുണ്ട്. വർത്തമാനം പറഞ്ഞോട്ടെ, അതൊന്നുമല്ല. പക്ഷെ ആ അണിയറയ്ക്കും അരങ്ങിനും കൊടുക്കുന്ന മഹിമ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഞാൻ ചെയ്യുന്നുണ്ട് എന്നെനിക്ക് പറയാം. മറ്റുള്ളവരെ ചെയ്യിപ്പിക്കാൻ ഞാൻ നോക്കാറുമില്ല. കാരണം എന്തിനാ വെറുതെ ഒരു വിരോധം സമ്പാദിക്കണേന്ന് വെച്ചിട്ടാണ്.
പണ്ടൊക്കെ കലാമണ്ഡലത്തില് നമ്മള് കഥകളിയൊക്കെ അഭ്യസിക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് വലിയൊരു കാലയളവ് തന്നെ അവിടെ നമ്മളുടെ നിക്ഷേപമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇന്ന് ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ ഒരു പത്ത് ദിവസം അല്ല ആറ് മാസമോ ഏഴ് മാസം കൊണ്ടോ ഒരാൾക്ക് കലാമണ്ഡലം എന്നുള്ള പദവിയും കിട്ടും, ഡിപ്ലോമ ഹോൾഡർ ആവാം എന്ന് പറയുന്നത്. അതിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഈ ഡിഗ്രി കോഴ്സ് വന്നതോടുകൂടി ഈ കഥകളിയുടെ ആ ഒരു എന്താ അതിന് പറയണ്ടേ, ഒരു പഠിത്തത്തിലെ കുറവ്, അഭ്യാസത്തിൻ്റെ കുറവ് വളരെയുണ്ട്. ഈ ഡിഗ്രി കോഴ്സ് ആദ്യം വരുന്നത് ആർ എൽ വി കോളേജിലാണ്. അത് ഞങ്ങളൊക്കെ ഞാനൊക്കെ ഉള്ള സമയത്താണ് അതിന് സിലബസ് ഉണ്ടാക്കി കോഴ്സ് അംഗീകരിപ്പിച്ചത്. എം ജി യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യം വരുന്നത്. അപ്പോൾ ആർ എൽ വി കോളേജിലാണ് ആദ്യമായിട്ട് ഇതുണ്ടായത്. പിന്നെ അതും ഈ സെൻറ്റ് തെരേസാസ് അവിടെ കഥകളി ഇല്ലെങ്കിലും ഈ ഡാൻസുമൊക്കെ അവിടെ എങ്ങനെയായിരുന്നു. ഞാനപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് എട്ട് വർഷം പഠിച്ചിരുന്ന കോഴ്സാണ് വെറും മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി എടുത്ത് വരുന്നത്. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഏഴാം ക്ലാസ് മുതലാണ്, പണ്ട് ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ് മുതലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എസ് എൽ സി കഴിഞ്ഞിട്ടാണ് കലാമണ്ഡലത്തിൽ പോയതെങ്കിലും എട്ട് ഒമ്പത് പത്ത്, ഇന്നിപ്പോൾ കലാമണ്ഡലം ചെയ്യുന്ന പോലെ എട്ട് ഒമ്പത് പത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒപ്പം ഈ കലാഭ്യാസവും കൂടി ചെയ്ത് അതിൻ്റെ പ്രിലിമിനറി പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ച് പ്ലസ് ടു ആകുമ്പോഴത്തേക്കും ഒരുവിധം ഒരു അറിവായി ഡിഗ്രിയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ കുട്ടി നല്ലൊരു നടനോ അല്ലെങ്കിൽ പാട്ടുകാരനോ മേളക്കാരനോ ഒക്കെ ആയിട്ട് മാറാം. ഈ പക്ഷേ ഡിഗ്രിയിലേക്ക് നേരിട്ട് ചെല്ലുമ്പോൾ ഇപ്പം യൂണിവേഴ്സിറ്റികൾ ഓരോ സമയത്ത് ഓരോരോ നിയമങ്ങളാണ് വരുന്നത്. ഏതൊരു ഡിഗ്രി പാസ്സായ ആൾക്കും എം എക്ക് ചേരാം എന്നുള്ളൊരു നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഏതൊരു ഡിഗ്രിയും പാസ്സായ എവിടുന്നെങ്കിലുമൊക്കെ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് കഥകളി പഠിച്ചിട്ട് ഇവിടെ വന്ന് എം എക്ക് ചേർന്നിട്ട് എം എ എടുത്തു കഴിഞ്ഞാൽ അയാളുടെ സ്കില്ല് എന്തുമാത്രം ഉണ്ടാകും.
ആ കഷ്ടപ്പെട്ട് ഇത് ഒന്നാമത്തെ അതാ പ്രാഥമിക പാഠങ്ങൾ അഭ്യസിച്ച് അഭ്യസിച്ച് വന്നവരെ എവിടെ കിടക്കണു, ഇവരെവിടെ കിടക്കണു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂല്യച്യുതി ഇതിനുണ്ടായിട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞു, കഥകളി ഡിഗ്രി ആക്കി കഴിഞ്ഞാൽ കഥകളി പഠിക്കുകയല്ല, കഥകളിയിൽ നിന്ന് എഴുതാനേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞതാണത്. കാരണം നമുക്കതിൻ്റെ ഒരു പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് അത് മാറിയേ പറ്റുള്ളൂ. കോഴ്സുകൾക്ക് മാറ്റം വരുമ്പോൾ മാറിയേ പറ്റുള്ളൂ. ഇപ്പം ഇപ്പം നാല് വർഷത്തെ ഡിഗ്രി ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് ആർ എൽ വിയിലൊക്കെ എം ജി യൂണിവേഴ്സിറ്റി അതിൻ്റെ ഇത് ആക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇത്രേ പഠിക്കാനുള്ള, ഞങ്ങളൊക്കെ എട്ട് കൊല്ലം പഠിച്ചിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. അതേസമയം ഞങ്ങളുടെ ആശാന്മാരൊക്കെ വെളുപ്പാങ്കാലം വെച്ചാൽ ഗുരുനാഥൻ എഴുന്നേൽക്കുന്ന സമയമാണ് ഈ കുട്ടികൾ എഴുന്നേൽക്കുന്നത്. ഗുരുനാഥൻ പോയി കിടന്നു ഉറങ്ങി, ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എഴുന്നേൽക്കണമെങ്കിൽ ഇവരെയൊക്കെ ശിഷ്യന്മാരെയൊക്കെ വിളിച്ചെടുത്ത് അന്ന് മുതൽ സാധകം അഭ്യാസങ്ങളാണ്. ഇന്നങ്ങനെയൊന്നുമില്ല. ഇന്ന് ഞാനൊക്കെ പഠിക്കുമ്പോൾ നാലര മണിക്ക് ഉഴിച്ചിലിന് ചെല്ലണം, അല്ലെങ്കിൽ കണ്ണ് സാധകം അങ്ങനെയുള്ളതിനൊക്കെ ചെല്ലണം. ഇന്നിപ്പോൾ അത് മാറി അഞ്ചരയായി ആറായി. അപ്പോഴൊക്കെ ചെന്നാൽ മതി. ചെന്നില്ലെങ്കിൽ ആരും ചോദിക്കാനില്ല, എന്തിയാ വരാഞ്ഞാൽ അപ്പോൾ സുഖമില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ സുഖമില്ലാതെ മുറി കിടക്കുകയാണെങ്കിൽ ആശാൻ മുറിയിൽ വരും, അടിച്ചെഴുന്നേപ്പിച്ച് കളരി കൊണ്ടുപോകും. അങ്ങനെ ആ ഒരു വ്യത്യാസം, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു വ്യത്യാസവും കൂടി ഒന്നുണ്ട്. ഇന്നിപ്പോൾ ഗുരു ഇന്ന് അടിക്കാൻ പാടില്ല എന്നാണ്. അടിച്ചാൽ ഏത് വലിയ ഗുരുവായാലും അയാളുടെ നേരെ ഇത് നിയമ നടപടി വരും. പക്ഷേ ഈ കഥകളി എന്ന് പറയണത് അടിച്ച് പഠിക്കേണ്ട വിദ്യയാണ്. നല്ലതുപോലെ ശിക്ഷ കിട്ടണം എന്ന് വെച്ചാൽ എപ്പോഴും തല്ലണം എന്നല്ല പറയുന്നത്, എന്നാലേ ഓർമ്മ നിൽക്കുകയുള്ളൂ. അത് ആ ഒരു കയ്യ് എടുത്ത് ഒരു മുദ്ര നല്ല പോലെ, ഇപ്പം മുട്ടിങ്ങനെ ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിങ്ങനെയായി ഇങ്ങനെ മുദ്ര കാണിക്കുന്നതും ഇങ്ങനെ മുദ്ര കാണിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ഈ മുട്ട് പൊക്കണം എന്ന് പറഞ്ഞ് പല പ്രാവശ്യം പറഞ്ഞാലും കേട്ടില്ലെങ്കിൽ ഒരടി അവിടെ കിട്ടിയാൽ തന്നെത്താനെ ഓർത്തോളും. മനസ്സിലായില്ലേ? അതിനാണ് ചെയ്യുന്നത്, അതിനാണ് ശിക്ഷിക്കുന്നത്. അല്ലാതെ വെറുതെ ആ ഒരു കുട്ടിയെ അങ്ങോട്ട് ശിക്ഷിക്കുകയല്ല. പക്ഷെ അതൊക്കെ മാറി. പത്മനാരാശാൻ പറഞ്ഞതുപോലെ ഗുരുനാഥൻ ശിക്ഷിക്കാൻ വരുമ്പോൾ പ്രതിഷേധം ഉയരുന്ന കളരിയിൽ കല നിൽ നിലനിൽക്കില്ലെന്നാണ് പറയണത്. ആശാൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പം അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ആ മൂല്യച്യുതിക്ക് മൂല്യച്യുതി വളരെ ഉണ്ട് കഥകളിയിൽ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.